Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു റെസിപ്പി വീഡിയോ ആണ്. നമുക്ക് കുറച്ച് കക്കർച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനെ കക്കർച്ചി എന്നാണ് പറയുക. ചിലപ്പോൾ പല നാട്ടിൽ പല പേരായിരിക്കും കേട്ടോ ഇതറിയപ്പെടുന്നത്. എരുന്ത് എന്നൊക്കെ പറയുന്നത് ഇതിനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊന്ന് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ചുവന്ന മുളക്, കുറച്ച് ചെറിയുള്ളി, സവാള, വെളുത്തുള്ളി, കുരുമുളക് ഇത്രയും ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഫ്രൈയിങ് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും അതേപോലെ വെളുത്തുള്ളി, ചെറിയുള്ളി, ചുവന്ന മുളക് അത്രയും നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണെങ്കിലും മൂപ്പിച്ചെടുക്കുക കേട്ടോ. അടി പിടിക്കാതെ നോക്കണം. ചുവന്ന മുളകൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് അടി പിടിക്കും. പിന്നെ ഈ ഒരു റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് മസാലേൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. ആകെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും മതി. വേറെ കുറേ മസാലയൊക്കെ ചേർക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ചുവന്ന മുളകും പിന്നെ ക്രഷ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ടായിരുന്നു ക്രഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഓൾറെഡി എരിവുണ്ടാകും. കാശ്മീരി മുളക് പൊടിയാണ് അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറേ അധികം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാകും, അല്ലെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കക്കയിറച്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് കുറച്ച് ചെറിയ സൈസിൽ വരുന്ന കക്കയിറച്ചിയാണ്. അപ്പോൾ അതിൽ കുറച്ചധികം മണലും മണ്ണും ഒക്കെ ഉണ്ടായിരുന്നു. കല്ല്, കുഞ്ഞു കുഞ്ഞു കല്ലൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര കുഞ്ഞു കല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും ആ ഒരു മണ്ണ് കടിക്കും നമുക്ക്. അപ്പോൾ ഇതിനി നമ്മൾ കുറച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇല്ലെങ്കിൽ നമുക്കിത് വയറുവേദന വരും കേട്ടോ. അതുകൊണ്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുറച്ച് സമയം അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ദാ നമ്മുടെ കക്കയിറച്ചിയിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം സമയം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാനിത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, കൈവിടാതെ അങ്ങനെ ഇളക്കണമെന്നൊന്നുമില്ല. കുറച്ച് സമയം കൂടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കളറൊക്കെ മാറി ദേ ഈ ഒരു പരുവത്തിലാവും കേട്ടോ. കുറച്ചധികം ഒരു ബ്രൗൺ കളറിലേക്ക്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ കക്കയിറച്ചി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കല്ലേ.